കുഞ്ഞോ, എവിടെ പോവാ?
ഹലോ കൂട്ടുകാരെ, ഞങ്ങൾ മാലു ചേച്ചിയുടെ കല്യാണത്തിന് പോകാട്ടോ.
ജോനി.
ഞങ്ങൾ കല്യാണത്തിന്റെ തലേദിവസം വൈകുന്നേരമാണേ പോയത്. ഞങ്ങളൊരു 5 മണിക്കാണ് ഇറങ്ങിയത്. അങ്ങ് എത്തിയപ്പോഴത്തേക്കും 7 മണിയോളമായി.
Welcome, welcome.
എന്താണ് എത്തിയല്ലോ. വൈകിട്ട് അവിടെ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാരൊക്കെ വരുന്നുമുണ്ടായിരുന്നു.
എവിടെ പാർക്ക് ചെയ്യാൻ?
ബന്ധുക്കാരൊക്കെ ഒന്നിച്ചു കൂടുന്ന ഇതുപോലുള്ള ചടങ്ങുകൾക്കൊക്കെ ആയിരുന്നു. എല്ലാവരെയും കണ്ടപ്പോൾ ഒത്തിരി സന്തോഷമായി. അവിടെ ചെന്നപ്പോഴേ കുഞ്ഞോന് കുറേ കൂട്ടുകാരെയൊക്കെ കെട്ടി ഓടിക്കളിക്കുവായിരുന്നു അവൻ. വൈകിട്ട് പുടവ കൊടുക്കുന്ന ചടങ്ങൊക്കെ ഉണ്ടായിരുന്നേ. മാളു ചേച്ചി അവിടെ ഒരുങ്ങി സുന്ദരിയായി ഇരിപ്പുണ്ട്. അപ്പോഴത്തേക്കും ചേട്ടനൊക്കെ വന്നു കേട്ടോ. ഇനി ഇവിടുത്തെ ചടങ്ങൊക്കെ നമുക്കൊന്ന് കണ്ടാലോ.
മോനു മോനു. എല്ലാവരും കൂടി ഒന്നിച്ചു കൂടിയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും വളരെ സന്തോഷത്തിലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളുടെ ഗ്യാങ് കുറച്ചാൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ചേട്ടനും വീട്ടുകാരുമൊക്കെ പോയേട്ടോ. കഴിക്കാൻ നല്ല അടിപൊളി ഫുഡൊക്കെ ഉണ്ടായിരുന്നേ. അവരൊക്കെ പോയി കഴിഞ്ഞ് ഞങ്ങൾ അവിടെ ആഹാരമൊക്കെ കഴിച്ചിരുന്നു കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങൾക്ക് ചേച്ചിയും കൊച്ചുമാള ചേച്ചിയൊക്കെ മൈലാഞ്ചി ഇട്ടു കേട്ടോ. നല്ല അടിപൊളി ഡിസൈനൊക്കെ വരയ്ക്കാൻ രണ്ടുപേർക്കും അറിയാം കേട്ടോ. അത് കഴിഞ്ഞ് കുഞ്ഞോന്റെയും കൂട്ടുകാരുടെയൊക്കെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഡാൻസൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പന്തലൊക്കെ വൃത്തിയാക്കി എവിടേക്കോ കയറി കിടന്നുറങ്ങി. ഇന്നത്തെ വിശേഷമൊക്കെ ഇത്രയേ ഉള്ളൂ. ഇനി ബാക്കി വിശേഷം അടുത്ത വീഡിയോയിൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. Thank you, love you.